ഹലോ, ഇന്നും നമ്മൾ ഇന്ന് നമ്മൾ കുറച്ച് rambuttan പറിയാ. അവിടെ ആരോ വിളിച്ചാലോ തോന്നി, അതുകൊണ്ടാണ് കുറച്ച് rambuttan പറിയാ. ഇത് ഈ ചെടിയല്ല, നല്ല ചെടിയാണ്. പക്ഷേ ഇത് Graft ചെയ്യാത്തതുകൊണ്ട് കാ കുറവാണ്. ന്യായം ഇത് ഇതിനകത്ത് നമുക്ക് ഞങ്ങൾ പറിച്ച് മാറ്റിയാ, എന്നാലും കാ കുറവാണ്. Graft ചെയ്യാത്ത ചെടിയാണ്ട്. Graft ചെയ്യുകയാണെങ്കിൽ നല്ല കായ ഉണ്ടാകേണ്ട ചെടികളായിരുന്നു. കഴിഞ്ഞ കൊല്ലം സമയം കിട്ടിയില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ട് Graft ചെയ്തിട്ടില്ല. എനിക്കതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല, പറഞ്ഞ് കേട്ടിട്ടുള്ള അറിവേ ഉള്ളൂ. പക്ഷെ എന്നാലും നമ്മൾ ഈ rambuttan പറിക്കാൻ പോകുമ്പോൾ ഈ ചെയ്ത മരങ്ങളുണ്ടേ, പിന്നെ നല്ല കായ. ഇത് കായൊക്കെ നല്ല വലിപ്പമുണ്ട്. N I T N I T പെട്ട കായ, നല്ല വലിപ്പമുള്ള കായ. പക്ഷെ Graft ചെയ്യാത്തതുകൊണ്ട് മരം കണ്ടമാനം ഇതുണ്ടോ, ഇതൊക്കെ അങ്ങ് പടന്ന് പോയേക്കുവാ, കായുമില്ല. ആളിയാ ഏ നിക്കളിയാ വരുന്നേ. അപ്പുറത്ത് അളിയിച്ച അളിയൻ പറിച്ചുകൊണ്ടിരിക്കുക, വിളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതൊന്ന് കാണിക്കാമെന്നോർത്ത് വീഡിയോ എടുത്തതാണ്. Graft ചെയ്യുന്നതും ഇല്ലാത്തതായിട്ടുള്ള വ്യത്യാസം rambuttan മരങ്ങളുള്ളവർ. നമ്മൾ ഇതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആധികാരികമായിട്ടൊന്നും പറയാനോ സംസാരിക്കാനോ അറിയത്തില്ല. എന്നാലും കണ്ടപ്പോൾ അതിൻ്റെ വ്യത്യാസം കണ്ടപ്പം വീഡിയോ എടുത്തിട്ടെന്നേ ഉള്ളൂ. ഉണ്ട് ഈ മരമൊക്കെ ചുമ്മാ ഒന്നും ഉണ്ടായിട്ടില്ല, കായൊന്നുമില്ല. പക്ഷേ അതുപോലെ ഗ്രാഫ്റ്റൊക്കെ ചെയ്ത് വിട്ടിരുന്നെങ്കിൽ അത്യാവശ്യം ഇതിനകത്തൊക്കെ പത്ത് നാൽപ്പത് അമ്പത് കിലോ കാ കിട്ടിയേനെ. കാരണം ഇത്രയുള്ള ചെടിയെന്നൊക്കെ നമ്മൾ അമ്പത് കിലോ കാ പറിച്ച ചെടികളുണ്ട്, മരമുണ്ട്. ഇതിൻ്റെയൊക്കെ ഇതുണ്ടോ, ഒക്കെ കാ നല്ല ഉള്ള കാ നല്ല ക്വാളിറ്റിയും വലിപ്പമുള്ള കായാണ്, നല്ല മധുരവും നല്ല കാമ്പുമാണ്. പക്ഷേ കാ കുറവാണ്.
ഇവർ പിന്നില്ലല്ലോ. ഉണ്ടോ?
ഉണ്ടോ, നല്ല വലിപ്പമുള്ള കായാണ്. അത്യാവശ്യം ഒരു പൊന്തം കൈയാണ് എൻ്റെ, മൂന്ന് മൂന്ന് കായ എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കായ ഉള്ളതേ, നല്ല ഉണ്ടക്ക ക്വാളിറ്റി കായാണ്. അളിയൻ പറിച്ചുകൊണ്ടിരിക്കുക അത്. അപ്പോൾ നമ്മുടെ കടയുടെ അടുത്തൊരു തോട്ടമായിരുന്നു ഇത്. അപ്പോൾ ഇതാണ് വ്യത്യാസം, ഗ്രാഫ്റ്റിങ്ങും ഇല്ലാത്തതും. നമുക്കും ഇതൊക്കെ കണ്ട് പഠിക്കാൻ ഒരവസരം ഇതൊക്കെ.
അപ്പോൾ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് വിട്ടേക്ക്. നമ്മൾ ഈ യൂട്യൂബിലൊക്കെ തുടക്കക്കാരനാണ്. ഒന്നാമത്തെ കാര്യം നമ്മളിത് പഠിച്ചു വരുന്നേ ഉള്ളൂ. അതിൻ്റെ ചമ്മലും മടിയും എല്ലാം ഉണ്ട്. എന്നാലും നമ്മൾ കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ ചമ്മലും മടിയൊക്കെ മാറ്റി സമയം നീട്ടി വീഡിയോ ഇടാൻ നോക്കി ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ നമ്മളെ കഴിയുന്ന ഓരോ വീഡിയോകൾ നമുക്കിട്ട് തരാം, ഇടാം. അപ്പോൾ ശരി.